ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നാകെ നേരം വൈകി എന്നല്ല, 6 മണിക്കായി സമയം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഉന്നക്കായ കേട്ടോ. അപ്പോൾ ഉന്നക്കായ പൊരിക്കാൻ പോവുകയാണ്. ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പൊരിക്കാനുള്ളൂ. പിന്നെ അതേപോലെ ജ്യൂസ് അടിച്ചാനും ചായ ഉണ്ടാക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ചായ ഇതായതുകൊണ്ടൊക്കെ ഉണ്ട്, വെള്ളം വെച്ചിട്ട് കേട്ടോ. വെള്ളം തിളക്കാൻ തുടങ്ങിയത് പെട്ടെന്ന് ആക്കിയതിനോട് ഇനി പത്തിരിയും കറിയൊക്കെ ആയിട്ടോ. ഇനി എന്താ പറയുക, ജ്യൂസ് ഷെമി വന്നിട്ട് അടിച്ചാന്നൊക്കെ പറയണേ, ഞാൻ അടിച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞത്. വരുന്നൊന്നും കാണാൻ അങ്ങാടി പോയതാട്ടോ. ചായ ഉണ്ടാക്കാട്ടോ. ചായക്ക് പാൽ വെക്കുക. ഉന്നക്കായ ആകുമ്പോൾ തന്നെ ഇങ്ങനെ നേരം പോകുമല്ലോ, ഇങ്ങനെ സമയം എടുക്കും. പിന്നെ എനിക്ക് ഉന്നക്കായ ഉണ്ടാക്കാൻ കുറേ സമയം വേണം. ഇങ്ങനെ ഉരുട്ടി ഉണ്ടാക്കാൻ എനിക്ക് അത്ര ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി കുറേ സമയമായിട്ട്. പിന്നെന്താ എല്ലാവരും വിശേഷമൊക്കെ? 14 15 നോമ്പായല്ലോ അല്ലേ? വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇപ്പോഴാണ് വീഡിയോ ഓണാക്കണത്. നല്ല തിരക്കില്ലേനി. 6 മണിയായിട്ടോ. ജ്യൂസ് അടിച്ചാൽ ആളെ കാണാനൊന്നുമില്ല, ഞാൻ തന്നെ അടിച്ചേണ്ടിയിരുന്നു. ഇതിനെ പൊരിക്കാൻ പിന്നെ വേഗം ആവുമല്ലോ, പൊരി വേഗം കഴിയുമല്ലോ. അത് ഇങ്ങനെ ഉരുട്ടി ഉണ്ടാക്കാനാ പണി. അപ്പം ഞാൻ ഇതൊക്കെ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ 15-ാം നോമ്പിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. ഒന്ന് അധികം വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് ബാങ്ക് കൊടുക്കാനായി. പ്ലേറ്റ്, ഗ്ലാസ്, പത്തിരി, ബീഫ് കറി, ഇന്ന് ബീഫ് കറി കേട്ടോ, കാരക്ക, പിന്നെ
ആ ആ എല്ലാരും ഉണ്ട്.
ഉന്നക്കായ കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഉന്നക്കായി, തരി, ചായ, ഇത് വെള്ളം കേട്ടോ. ഇത് പിന്നെ കക്കരി ജ്യൂസ്, കക്കരി ജ്യൂസും പിന്നെ ഇതും ഉണ്ട് കേട്ടോ, ഓറഞ്ച് ജ്യൂസും ഉണ്ട് കേട്ടോ. ഓറഞ്ച് അടിച്ചുകൊണ്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം.